മനുഷ്യന് ഇന്ന് ശാസ്ത്രം കൂടുതൽ അനുഭവഭേദ്യമാകുന്നത് സാങ്കേതിക വിദ്യയിലൂടെയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആശയ അവതരണത്തിലൂടെ ലോകത്തുണ്ടായ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ശാസ്ത്രമേളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മനുഷ്യന് ഇന്ന് ശാസ്ത്രം കൂടുതലും അനുഭവവേദ്യമാകുന്നത് സാങ്കേതിക വിദ്യകളിലൂടെ,
ആലപ്പുഴയിൽ കേരള സ്കൂൾ ശാസ്ത്രോത്സവവും വൊക്കേഷണൽ എക്സ്പോയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അതായത് ശാസ്ത്ര ഗവേഷണ ഫലങ്ങൾ സമൂഹത്തിന് ഉപകരിക്കുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങളായി പരിണമിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആർജിക്കുന്ന വിജ്ഞാനത്തെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ മാറ്റി തീർക്കാൻ എങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നമ്മുടെ യുവശാസ്ത്ര പ്രതിഭകൾക്ക് ഉണ്ടാവണം.
ആലപ്പുഴ സെന്റ് ജോസഫ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനായി. ഈ മാസം പതിനെട്ട് വരെ നടക്കുന്ന ശാസ്ത്രോത്സവത്തിൽ അയ്യായിരത്തോളം വിദ്യാർത്ഥികൾ നൂറ്റി എൺപതോളം ഇനങ്ങളിൽ പങ്കെടുക്കും.
അത്തരം ചിന്തകൾ ജനിപ്പിക്കുന്ന വേദിയായി കൂടി ശാസ്ത്രമേളകൾ മാറണം.
ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്.